നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ജിദ്ദയിൽ നടക്കുന്ന ഇസ്ലാമിക് ആർട്ട് ബിനാലെയിൽ നിന്നുള്ള ഒരു കാഴ്ച. ഈ ബിനാലയിലേക്ക് എൻ്റർ ചെയ്താൽ ആദ്യം കാണുന്ന കാഴ്ചയാണ് ഇത്. ഇന്ത്യയിൽ നിർമ്മിച്ച മക്കയിലെ വിശുദ്ധ ഹറമിലെ വിശുദ്ധ കാബയിലേക്ക് കടക്കാൻ, വിശുദ്ധ കാബയിലേക്ക് പ്രവേശിക്കാൻ ഇന്ത്യയിൽ നിർമ്മിച്ച, സൗത്ത് ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ഗോവണി, കോണിപ്പടികൾ, എത്ര മനോഹരമായ കൊത്തുപണികളൊക്കെ ഉള്ള ഒരു ഗോവണിയാണ് ഇവിടെ കാണുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് വർഷം മുമ്പ് ഇന്ത്യയിൽ നിർമ്മിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഗോവണി. ഇതേക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഒന്ന് പറഞ്ഞു തരാൻ പ്രിയപ്പെട്ട സൗദി ഗസറ്റിലെ ഹസൻ ചെറുപ്പ. ചെറുപ്പ സബ്, എന്താണ് ഈ ഗോവണി, ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇസ്ലാമി ഇസ്ലാമിക് ബിനാലെയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു
ഗോവണി
ഗോവണിപ്പടികൾ, സ്റ്റെയർ കേസാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. മാസങ്ങളോളം കാർപ്പന്റേഴ്സ് കൊത്തുപണികൾ ചെയ്ത് മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഗോവണിപ്പടികൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ രണ്ട് നൂറ്റാണ്ട് മുമ്പാണ് ഇന്ത്യയിലെ കർണാടക നവാബ് ആയിരുന്ന അസംജ ബഹദൂർ വല്ലാജ, അദ്ദേഹം മുഹമ്മദ് മുനവ്വർ ഖാൻ ബഹദൂർ എന്നും അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ആണ് ഇത് മക്കയിലേക്ക് സംഭാവന ചെയ്തത്. അദ്ദേഹത്തിന്റെ ശില്പിയായ സയ്യിദ് സിബഗത്തുള്ളയാണ് ചെപ്പോക്കിലുള്ള കൊട്ടാരത്തിൽ വെച്ച് ഈ ഗോവണിപ്പടികൾ മനോഹരമായി നിർമ്മിച്ചത്. ആ കാലത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അധീനതയിലായ സന്ദർഭത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ചെപ്പോക്കിൽ നിന്ന് ജിദ്ദയിലേക്ക് ഇത് കപ്പലിൽ എത്തിച്ചത്. ഇതോടൊപ്പം തന്നെ ഒരുപാട് പാരിതോഷികങ്ങളും മക്കയിലുള്ള പാവപ്പെട്ട തീർത്ഥാടകർക്കും അവിടുത്തെ നിവാസികൾക്കുമൊക്കെ തന്നെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് അനേകം പാരിതോഷികങ്ങളും കൂട്ടത്തിൽ കൊടുത്തയച്ചിരുന്നു. ആ കാലത്തൊക്കെ തന്നെ ഇന്ത്യ വളരെ സമ്പന്നമായിരുന്നു. മുഗൾ സാമ്രാജ്യത്തിന്റെ കാലത്ത് ഒരുപാട് ഒരുപാട് കപ്പലുകളിൽ ഈ അന്നത്തെ നവാബുമാരും അതുപോലെ സുൽത്താൻമാരുമൊക്കെ തന്നെ പാരിതോഷികങ്ങളും ഹാജിമാർക്കുള്ള സമ്മാനങ്ങളൊക്കെ തന്നെ കൊടുത്ത കൊടുത്തയച്ചിരുന്നു. മുഗൾ രാജകുടുംബത്തിൽപ്പെട്ട പലരും അങ്ങനെ ഈ മക്കയിലേക്ക് പാരിതോഷികങ്ങളുമായിട്ട് ഹജ്ജിന് വന്നതോടൊപ്പം തന്നെ ഇവിടെയുള്ള പാവങ്ങളെ സഹായിക്കാനും ഒക്കെ തന്നെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. നൂറുകണക്കിന് ഈ റെസ്റ്റ് ഹൗസുകൾ, റുബാത്തുകൾ എന്നറിയപ്പെടുന്ന നൂറുകണക്കിന് റെസ്റ്റ് ഹൗസുകളാണ് ആ കാലത്ത് ഇവിടെ മക്കയിലും മദീനയിലുമായിട്ട് പണി കഴിപ്പിച്ചത്.
ഏതായാലും നമ്മൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കാവുന്ന, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അത് മാത്രം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഗോവണിപ്പടി എന്നതിനപ്പുറത്തും കിസ്വ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുണ്ട് അല്ലേ? കിസ്വയുടെ വന്നിട്ടുണ്ട്.
കിസ്വ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹാജിമാർക്ക് ഉപയോഗിക്കാനുള്ള പലതരത്തിലുള്ള ഡ്രസ്സുകളും സമ്മാനങ്ങളും അതുപോലെ തന്നെ ഭക്ഷണവാസങ്ങളും.
ആ
അന്ന് ഭക്ഷണത്തിനൊക്കെ ഭയങ്കര പ്രയാസപ്പെടുന്നായിരുന്നു.
അന്നൊരു ഇന്ത്യ റിച്ച് ആയിരുന്നു, അന്ന് ഇന്ത്യ റിച്ച് ആയിരുന്നു, സമ്പന്നായിരുന്നു.
ഇന്ത്യ സമ്പന്നമായിരുന്നു, ഏറ്റവും റിച്ചായിരുന്ന ഇതായിരുന്നു.
അതെ അതെ അതെ. അപ്പൊ
അപ്പോ പായക്കപ്പലുകളിൽ നൂറുകണക്കിന് പായക്കപ്പലുകളിലൊക്കെ തന്നെ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ
അതിന്റെ ഏറ്റവും the best epitome of this rich relations between Arabia and India.
Aaha. അപ്പോൾ okay, thank you very much. അതായത് ശരിക്ക് ഇസ്ലാമിക് ആർട്ട് ബിനാലെ ജിദ്ദയിൽ നടക്കുന്ന, ജിദ്ദ എയർപോർട്ടിൽ ഹജ്ജ് ടെർമിനലിൽ നടക്കുന്ന ഇസ്ലാമിക് ആർട്ട് ബിനാലയിലെ ഒരു കാഴ്ച മാത്രമാണ്. ഇതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു അപൂർവ രത്നങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എനിക്ക് തോന്നുന്നത് ഒന്ന് കൃത്യമായിട്ട് ഇത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക ആളുകൾക്ക് ഒന്നുകൂടി വിശദമായിട്ട്.
ഓ.
നമ്മളിത് ഓണാണ്.